ഇപ്പോൾ I P L ആരംഭിച്ച സമയത്ത് അത്ര മികച്ച പ്രകടനമല്ല കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നടത്തുന്നത്. ആദ്യ മത്സരത്തിൽ ആർ സി ബിയോട് പരാജയപ്പെട്ട നല്ല ഫോമിലുള്ള ടീമാണ് ആർ സി ബി. അതുപോലെ തന്നെ രണ്ടാമത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനായിട്ട് വിജയിച്ചു. പക്ഷേ മൂന്നാമത്തെ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ഒരു നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ വളരെ രസകരമായിട്ട് ഈ മത്സരത്തിന് ശേഷം നമ്മൾ കേട്ടൊരു കമൻറ്റാണ് ഇവിടെ നമ്മളെ ഈ ഒരു ചർച്ചയ്ക്ക് ഒരു നമ്മൾ ആദ്യം തന്നെ അതിൽ പറയുന്നത്. രമൺദീപ് സിംഗിൻ്റെ ഒരു ചെറിയ പരാമർശമാണ്. അതായത് I P എല്ലിലെ താരലേലം കാരണം ഞങ്ങളെ ടീമൊക്കെ മാറിപ്പോയി, കപ്പടിച്ച് ഞങ്ങളെ ടീമല്ല ഇപ്പോഴത്തെ കൊൽക്കത്ത എന്ന രീതിയിൽ. ഈ മെഗാ ഓപ്ഷൻ വരുന്ന സമയത്ത് നമുക്കറിയാം മൂന്ന് വർഷം കൂടുമ്പോൾ ടീം റീസ്ട്രക്ചർ ചെയ്യുന്നുണ്ട്. കപ്പടിച്ച ടീമിൽ കപ്പടിച്ച ടീമിൻ്റെ ക്യാപ്റ്റൻ ഇല്ല, ശ്രേയസ് അയ്യർ ഇല്ല എന്നുള്ളത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. അതോടൊപ്പം ഈ ടീം മൊത്തം മാറിപ്പോയി, അതുകൊണ്ട് ലേലം കാരണം ഞങ്ങളുടെ ടീം ആകെ പ്രശ്നത്തിലായ എന്ന രീതിയിലാണ് Ramandeep Singh മത്സ പറയുന്നത്. ഇപ്പോൾ മുംബൈക്കെതിരെ ഒരു നാണം കെട്ട തോൽവിയാണ് കൊൽക്കത്ത കഴിഞ്ഞ ദിവസം ഏറ്റുവാങ്ങിയത്. എന്ത് തോന്നുന്നു ഈ കൊൽക്കത്തയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും ഈ രമൺദീപ് സിംഗിൻ്റെ ഈ ഒരു പരാമർശമൊക്കെ ബന്ധപ്പെട്ടിട്ട്?
മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ പത്താം തവണയാണ് കൊൽക്കത്ത പരാജയപ്പെടുന്നത്.
അതെ
കൊൽക്കത്തയുടെ അവസ്ഥ വെച്ച് നോക്കി കൊൽക്കത്ത നിലവിലെ ചാമ്പ്യന്മാരാണ്.
അതെ അതെ
നല്ലൊരു ചാ നല്ല കഴിഞ്ഞ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ടീമാണ്. കഴിഞ്ഞ സീസണിൽ അവർ ഫൈനലിൽ നേരിട്ടത് ഹൈദരാബാദിനെയാണ്. ഒരിക്കൽ പോലും ആരും വിശ്വസിച്ചില്ല, അല്ലെങ്കിൽ കരുതി കണ്ടിട്ടില്ലാവും ഹൈദരാബാദിനെ കൊൽക്കത്ത മറികടക്കുന്നത്. അഭിഷേക് ആ
അതെ ആ ബാറ്റിംഗ് നിരയെ ഇത്ര ഒരു ചെറിയ സ്കോറിൽ ഓൾ ഔട്ട് ആക്കും എന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഇന്നലെ മുംബൈക്കെതിരെ കൊൽക്കത്ത നേടിയ അതേ സ്കോർ, അതേ ഒരു അതിനും അടുത്ത സ്കോറിലാണ് എസ് ആർ എച്ച് കഴിഞ്ഞ ഫൈനലിൽ ഓൾ ഔട്ട് ആവുന്നത്.
അതെ അതെ രണ്ട് ആ ചെറിയൊരു സ്കോറിനാണ്.
അതെ അതെ അതെ
പക്ഷെ അന്ന് കൊൽക്കത്ത ആ ഫൈനലിൽ ജയിക്കുന്നു. ഹെഡ്, അഭിഷേക് ശർമ്മയെ പോലുള്ള വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാർ ഇറങ്ങുന്ന ഹൈദരാബാദിനെ ആ വരച്ച വരയിൽ നിർത്തി ഇവർ കൊൽക്കത്ത അന്ന് വിജയിച്ച് അന്നത്തെ കപ്പെടുക്കുന്നു. അന്ന് ശ്രേയസ് അയ്യരാണ് സ്വാഭാവികമായിട്ടും അവരുടെ ക്യാപ്റ്റൻ. ഇന്ന് ശ്രേയസ് അയ്യർ അവരുടെ ടീമിലില്ല, അവരുടെ ടീമിൻ്റെ ഭാഗമല്ല. ഇപ്പോൾ പക്ഷേ നിലവിലെ കൊൽക്കത്ത ടീമിലോട്ട് നോക്കുകയാണെങ്കിൽ കൊൽക്കത്ത ടീം നല്ല ഗംഭീര ടീം തന്നെയാണ്. നരൈനും ഡീകോക്കുമാണ് അവർ ഓപ്പൺ ചെയ്യുന്നത്. നരൈനെ നമുക്കറിയാം, നരൈൻ ഇപ്പോൾ I P എല്ലിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുന്നത്.
അതെ അതെ
I P എല്ലിൽ നരൈനാണ് ഓപ്പണിങ്ങിലൊരു വിക്കറ്റ് കീപ്പർ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്പിൻ ബോളർ വന്നിട്ട് വെടിക്കെട്ട് ബാറ്റിംഗ് നടത്താൻ പറ്റുമെന്ന് തെളിയിച്ചൊരു ബാറ്റ്സ്മാനാണ് നരൈൻ. നരൈനെ നമുക്കങ്ങനെ കാണാം. പക്ഷേ ഡീകോക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെയല്ല. ദക്ഷിണാഫ്രിക്കൻ ടീമിൻ്റെ ഭാഗമായിട്ടിരുന്നപ്പോൾ പോലും അവർക്ക് ഓപ്പണിങ്ങിൽ അടക്കുന്ന മിന്നുന്ന പ്രകടനം, അതായത് വൺ സ്കോറിലേക്ക് ടീമിനെ എത്തിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ഡീകോക്ക്.
അതെ നിന്ന് കളിക്കുന്ന ആളാണ്, ഒരേ സമയം അഗ്രസീവായിട്ട് കളിക്കുകയും ചെയ്യും, അതോ അതോടൊപ്പം ദീർഘമേറിയ ഇന്നിങ്സുകൾ കളിക്കാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ്.
നിന്ന് കളിക്കുന്ന അതെ അതെ
പിന്നെ വൺ ഡൗൺ ആയിട്ട് രഹാനെ വരുന്നുണ്ട്. നമുക്കറിയാം രഹാനെ ഇപ്പോൾ മികച്ച ഫോമിലാണ്, ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മികച്ച ഫോമിൽ നേരുന്ന രഹാനെ അവർ ക്യാപ്റ്റൻ ആക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ശ്രേയസ് അയ്യർ പോയതിന് ശേഷം വെങ്കടേഷ് അയ്യർ ക്യാപ്റ്റൻ ആവുന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ക്യാപ്റ്റനായി വന്നത് രഹാനെയാണ്.
രഹാനെ.
പക്ഷേ എന്താണ് ഇപ്പോഴത്തെ ഇതിൽ സംഭവിക്കുന്നത്? ഇപ്പോൾ ബാറ്റിങ്ങിലാണോ ബോളിംഗ്? ബാറ്റിങ്ങിൽ വളരെ മോശം ഒരു പ്രകടനം ആണ് ഇപ്പോൾ കാഴ്ചവെച്ചത്. ഓപ്പണിംഗ് അമ്പെ പരാജയപ്പെട്ട ഒരു സാഹചര്യം. ഓപ്പണിംഗ് അമ്പെ പരാജയപ്പെടുമ്പോൾ നമുക്കറിയാം നരേൻ്റെ ഒരു നരേൻ ഓപ്പണിങ് ഇറക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാം നരേൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റ് ചെയ്ത് കളിക്കുന്ന താരമാണ്. ഒന്നും നോക്കാതെ അടിക്കുക എന്നുള്ള ഒരു രീതിയിൽ ഔട്ടായി ഔട്ടായി പത്ത് ബോളോ കളിച്ചോളൂ, ആ പത്ത് ബോളിൽ എങ്ങനെ അമ്പത് റൺ അടിക്കുക എന്നുള്ള രീതിയിൽ നാൽപ്പത് റൺ അടിക്കുക നാൽപ്പത്തഞ്ച് റൺ അടിക്കുക എന്നുള്ള രീതിയിലാണ് പുള്ളി ചിന്തിക്കുന്ന അങ്ങനെ ഒരു ഒരു മൈൻഡുള്ള ഒരു പ്ലെയറാണ്. അത് തന്നെയാണ് കൊൽക്കത്ത നരേനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നരേൻ അല്ലെങ്കിൽ ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് പരാജയമായി കഴിഞ്ഞാൽ പിന്നെ ടീം മൊത്തം പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് മുംബൈക്കെതിരെ നമ്മൾ കണ്ടത്. അതൊരു തിരിച്ചടിയാവില്ല ഈ സീസണിൽ?
അത് ഈ നിലവിലത്തെ കൊൽക്കത്ത ടീമിൻ്റെ തിരിച്ചടി അത് തന്നെയാണ്. നരേൻ തിളങ്ങുന്നില്ല. നരേൻ തിളങ്ങി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ടീം മൊത്തത്തിൽ തിളങ്ങുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നരേൻ തിളങ്ങി ഡീകോക്കിന് നമുക്ക് ഓക്കെ, ഡീകോക്കിനെ അങ്ങ് മാറ്റി നിർത്താം. നരേൻ്റെ നമ്മൾ മുൻകാല ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നരേൻ എന്നൊക്കെ കളിച്ചിട്ടുണ്ടോ, നന്നൊക്കെ നന്നായിട്ട് ബാറ്റ് ചെയ്തിട്ടുണ്ടോ, ടീം വലിയ സ്കോറിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
ആ കളി പരാജയപ്പെട്ടാൽ പോലും അന്ന് ടീമിന് വലിയ സ്കോറിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം സംഭവിച്ചില്ല, നരേനും ഡീകോക്കും പരാജയപ്പെടുമ്പോൾ പോലും പിന്നെ എത്തുന്നത് രഹാനെയാണ്. രഹാനയ്ക്ക് ഒരു വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ അല്ലെങ്കിൽ അതിവേഗത്തിൽ വലിയ ഇന്നിങ്സ് കളിക്കാൻ പറ്റുന്നില്ല
ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ രഹാനെ ഏഴ് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്.
എടുത്തുള്ളത്
ആകെ കൂടിയിട്ട് രഘുവൻഷി, അഗ്രിഷ് രഘുവൻഷി പതിനാറ് പന്തിൽ ഇരുപത്തി ആറ് റൺസ് നേടിയിട്ടുണ്ട്. ഒരു മൊത്തത്തിൽ മനീഷ് പാണ്ഡെയൊക്കെ വരുന്നുണ്ട്. മനീഷ് പാണ്ഡെയൊക്കെ പതിനാല് പന്തിൽ പത്തൊമ്പത്, റിങ്കു സിംഗ്, റസൽ, രമൺദീപ്, ബാറ്റിംഗ് ഒരു ഒരു വലിയ താരനിര ഉണ്ട്. പക്ഷെ എന്നിട്ട് മുംബൈക്കെതിരെ ഇത്തരം കുറഞ്ഞ സ്കോറിൽ പുറത്താവുക എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ നമുക്കറിയാം മുംബൈ ഇതുപോലെ പുതുമുഖ താരങ്ങളെ കൊണ്ടുവന്ന് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോൾ വിഘ്നേഷ് പുത്തൂരിനെ ഫസ്റ്റ് കളി അവർ മികച്ച രീതിയിൽ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മികച്ച മറ്റേ എന്താ പറയുക അരങ്ങേറ്റം തന്നെയാണ് കിട്ടിയത്.
താരമായിരുന്നു
ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അശ്വിനി കുമാർ എന്ന് പറഞ്ഞൊരു ബോളറെ കൊണ്ടുവന്ന് അദ്ദേഹം നാല് വിക്കറ്റ് വീഴ്ത്തുന്നു. എനിക്ക് തോന്നുന്നു അരങ്ങേറ്റത്തിൽ നാല് വിക്കറ്റൊക്കെ വീഴ്ത്തുന്ന ഏക ആദ്യ ഇന്ത്യൻ ബോളറാണ് അദ്ദേഹം എന്ന് തോന്നുന്നു, റെക്കോർഡും ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയൊരു മികച്ചൊരു ബോളിംഗ് നിര വരുമ്പോൾ കംപ്ലീറ്റ്ലി പെർഫോമൻസ്, ബാറ്റിംഗ് പെർഫോമൻസ് മറക്കുന്ന ഒരു ടീമായിട്ട് കൊൽക്കത്ത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ നമുക്കറിയാം മൂന്ന് മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ Ramandeep Singh പറയുന്ന ഞങ്ങൾക്ക് മികച്ച ടീമില്ല, ഞങ്ങളെ താ ലേലത്തിന് ഞങ്ങളെ ടീം മൊത്തം പോയേ എന്ന് പറയേണ്ട ഒരു സാഹചര്യമല്ല, അത് പറയേണ്ട ഒരു സമയമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി ഭാവി പ്രതീക്ഷകൾ കൊൽക്കത്ത?
അല്ലേ? രമൺദീപ് പറയുന്നതിൻ്റെ അത് വലിയ കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. ഇപ്പം ശ്രേയസ് ശ്രേയസ് അയ്യർ ടീം വിട്ടതിന് പല കാരണങ്ങൾ പറയുന്നു. അയാളുടെ ടീം മാനേജ്മെൻറ്റ് പറയുന്നുണ്ട് ശ്രേയസിനെ നിലനിർത്താൻ നോക്കി, അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടം പോലെ നോക്കിപ്പോയെന്ന്. ശ്രേയസ് പറയുന്നത് കപ്പ് കഴിഞ്ഞ വർഷം സീസണിൽ കപ്പ് എടുത്തിട്ടും ടീമിൽ അറിയിക്കുന്ന പ്രാധാന്യം കിട്ടിയില്ല, അതുകൊണ്ട് മാറുന്നു എന്നുള്ള രീതിയിലാണ് ശ്രേയസ് സംസാരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെ സത്യാവസ്ഥ നമുക്കറിയത്തില്ല. ഇപ്പം ശ്രേയസിനെയൊക്കെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ടീമിൽ തന്നെ കളിക്കാൻ താല്പര്യപ്പെടുന്ന ആളല്ല. മറുവശത്ത് നമ്മൾ ഈ ധോണി ചെന്നൈ കളിക്കുന്നു, കോഹ്ലി ആർ സി ബി കളിക്കുന്നു, രോഹിത് ശർമ്മ മുംബൈ കളിക്കുന്നു.
രോഹിത്,
ഇവരൊന്നും ആ ടീമിൽ നിന്ന് മാറാൻ ഒരു സാധ്യതയില്ല. നിലവിലൊരു നൂറിലൊരു ശതമാനം പോലും സാധ്യതയില്ല. കാരണം അവർ ആ ടീമിൻ്റെ ഭാഗമായിട്ട് ആ ഫ്രാഞ്ചൈസിന് മുമ്പോട്ട് പോകുന്നത് ഈ താരങ്ങൾ മുമ്പിൽ കണ്ട്.
അതെ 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 അതെ
പക്ഷേ ശ്രേയസൊക്കെ ചെറുപ്രായമാണ്, അവർക്ക് ഇനിയും മാറാം, ടീം മാറാം. അപ്പോൾ അവർക്ക് ഇനിയും മുന്നിൽ വലിയ വലിയൊരു ലോകം അവർക്ക് കിടപ്പുണ്ട്. അത് കണ്ടിട്ട് തന്നെയാകാം ശ്രേയസ് ടീം വിട്ടത്. പക്ഷേ നിലവിലത്തെ ഒരു ഇവരെ കൊൽക്കത്തയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ബാറ്റിംഗ് ഭയങ്കര ദയനീയമാണ്. ഓപ്പണിംഗ് നമ്മളിപ്പോൾ പറഞ്ഞ പരാജയമാണ്. പിന്നെ മധ്യനിരയിലോട്ട് വന്നു കഴിഞ്ഞാൽ റിങ്കു സിംഗ് ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാനാണ്. കഴിഞ്ഞ സീസണിലൊക്കെ വലിയ പ്രകടനം നടത്തി ഇന്ത്യൻ ടീമിലേക്ക് ഒരു എൻട്രിക്ക് വേണ്ടി കാത്തിരുന്നു. പലരും ഗവാസ്കറിനെ പോലുള്ളവരൊക്കെ റിങ്കു സിംഗിനെ പല ഘട്ടത്തിൽ ഇങ്ങനെ പേര് ശുപാർശ ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
പുകഴ്ത്തിയിട്ട്. അതെ
എന്നിട്ട് ആ ഒരു പ്ലെയറാണ് ഈ തവണ ഇച്ചിരി മങ്ങിയ പ്രകടനമാണ്. വരും മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താൻ സാധ്യതയുണ്ട്. പക്ഷേ റിങ്കു സിംഗ് ഉണ്ട്, റസലുണ്ട്. റസലിനൊക്കെ അറിയാം, റസൽ വെസ്റ്റ് ഇൻഡീസ് താരമാണ്. കഴിഞ്ഞ I P L ചരിത്രങ്ങളിലൊക്കെ നല്ല റെക്കോർഡുള്ള താരമാണ്
അതെ, മധ്യനിരയിൽ അതുപോലെ ആ വാലത്തിൻ വാലറ്റത്തിൻ്റെ ഒക്കെ ഒപ്പം നിന്ന് മികച്ച വെടിക്കെട്ട് പ്രകടനം നടത്തിയ ചരിത്രമുള്ള താരമാണ് റസല്.
റസൽ.
അതുപോലെ തന്നെ ഇപ്പോൾ കൊൽക്കത്തയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു ഒരു താരം അല്ലെങ്കിൽ ഒരു താരം മികച്ച ഫോമിൽ ഇപ്പോൾ അവരുടെ ബോളിംഗ് പറയുകയാണെങ്കിൽ ഇപ്പോൾ നരേൻ്റെ ഒരു നാല് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൺസ് പരമാവധി തടഞ്ഞു നിർത്താൻ അവർക്ക് സാധിക്കാറുണ്ട്. പല മത്സരങ്ങളിലും അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എതിർ ടീമുകൾ നമ്മൾ പല ചർച്ചകളിലും അത് പറഞ്ഞതാണ്, എതിർ ടീമുകൾ നരേനുള്ള ടീമിനെതിരെ കളിക്കുന്ന സമയത്ത് പതിനാറ് ഓവറേ തങ്ങൾക്കുള്ളൂ, അല്ലെങ്കിൽ നരേൻ്റെ ഒരു നാല് ഓവറിൽ ഇരുപത്തിനാലിൽ കുറഞ്ഞ റൺസ് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു ഒരു രണ്ടോ മൂന്നോ ഓവർ കുറവ് കളി ഉള്ള പോലെയാണ് ഇപ്പോൾ എതിർ ടീമുകൾ വരുന്ന സമയത്ത്. കാരണം അദ്ദേഹം വിക്കറ്റ് എടുത്തില്ലെങ്കിൽ പോലും റൺസ് തടയുന്ന ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച അദ്ദേഹം കാഴ്ചവെക്കാറില്ല. അത് അതൊക്കെ തന്നെയായിരിക്കും കൊൽക്കത്തയുടെ ഒരു പ്രതീക്ഷയും ഒക്കെ. പക്ഷേ ഒരു എന്തോ ഒരു ടീം എന്ന രീതിയിൽ ഒരുപാട് പ്രതി ടാലൻ്റുള്ള താരങ്ങളുണ്ട്. പക്ഷെ ഒരു ടീം എന്ന രീതിയിൽ വരുന്ന സമയത്ത് എന്തുകൊണ്ടോ ഒരു ടീം വർക്ക് കാണാൻ കാണുന്നതിൽ കുറച്ച് പോരായ്മകൾ സംഭവിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാണുന്നില്ല. നമ്മൾ നരേൻ്റെ കാര്യം പറയും പോലെ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിൻ്റെ സെൻസേഷനായിട്ടുള്ള വരുൺ ചക്രവർത്തി ഉണ്ട് ഈ ടീമിൻ്റെ ഭാഗമായിട്ട്, ഏ കൊൽക്കത്തയുടെ ഭാഗമായിട്ട്. കാരണം ഒന്ന് രണ്ട് മത്സരങ്ങളിലൊക്കെ ആദ്യത്തെ ഒരു മത്സരത്തിലോ മറ്റോ നല്ല മികച്ച പ്രകടനം പുറത്തെടുത്തു. പക്ഷേ തുടർന്നുള്ള മത്സരങ്ങളിൽ ഒരു മികച്ച പ്രകടനത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിനായിട്ടില്ല. ഇല്ല,
ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നരേൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷെ നരേൻ റൺസ് വഴങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങിയിട്ടുണ്ട്. വരുൺ ചക്രവർത്തി മൂന്ന് ഓവറിൽ പന്ത്രണ്ട് റൺസേ വഴങ്ങിയിട്ടുള്ളൂ. പക്ഷെ വിക്കറ്റൊന്നും വീഴ്ത്തിയിട്ടില്ല. അത് അത് തന്നെയല്ലേ പോരായ്മ. അപ്പൊ റസലാണ് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ളത്. അപ്പോൾ മുംബൈ ഒരു മുംബൈക്കെതിരെ ഇപ്പോൾ കുറഞ്ഞൊരു സ്കോർ ഇത് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രഷറിലേക്ക് താരങ്ങൾ പോകും. ഇപ്പോൾ സുനിൽ നരേനെ ശ്രദ്ധിച്ച് കളിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് മുംബൈ ബാറ്റർമാർ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കടക്കും. കാരണം അവരുടെ റൺസ് കുറവാണ് എന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്ത ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏറ്റവും അവസാന ഇതിൽ നിൽക്കുകയാണ് പോയിന്റ് ടേബിളിൽ. ഇനി തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ടീം എന്നുള്ള രീതിയിൽ ഒരു വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതില്ല. അതായത് ഇപ്പോൾ ഡീകോക്ക് ഫോമിലേക്ക് എത്തണം, അങ്ങനെ ഓരോ താരങ്ങളും അവരുടേതായ ഫോം മെച്ചപ്പെടുത്തേണ്ടതായിട്ട് വരില്ലേ?
അല്ല ബാറ്റിങ്ങിലും ബോളിങ്ങിലും മാറ്റങ്ങൾ മാറ്റി വരണം, എന്നാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ള ഒരു സാധ്യതയുള്ളൂ. പക്ഷേ ബോളിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ, സ്പിന്നർമാരുടെ കാര്യം പറയുമ്പോൾ അല്ലെ മോയിൻ അലിയും കൂടി അവരുടെ ടീമിൻ്റെ ഭാഗമാണ്. മോയിൻ അലിയുണ്ട്, നരേനുണ്ട്, നമ്മുടെ വരുൺ ചക്രവർത്തിയുണ്ട്. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ തിളങ്ങിയാൽ പോലും ആ ഒരു നാല് ഓവർ വളരെ ക്രൂഷ്യലായിട്ട് കളി പിടിക്കാൻ പറ്റും അവർക്ക്.
അതെ അതെ.
പ്രത്യേകിച്ച് നരേൻ്റെ കാര്യത്തിലാണെങ്കിൽ ശരിയാണ്, വരുൺ ചക്രവർത്തിക്ക് നന്നായിട്ട് പന്ത് ടേൺ ചെയ്യിക്കാനും പറ്റും, സ്പിന്ന് നന്നായിട്ട് ചെയ്യിക്കാൻ പറ്റുന്നൊരു താരമാണ്. പക്ഷേ തിളങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ ടീം ഒരു ജയം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ക്ലച്ച് പിടിക്കും. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ രാജസ്ഥാൻ ഒരു ജയത്തിന് ശേഷം അവരുടെ ഒരു ടീമിൻ്റെ സൈഡ് ബെഞ്ചിൻ്റെ ഉണ്ടാകുന്നൊരു കോൺഫിഡൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജയം മതിയായിരിക്കും സ്വാഭാവികമായിട്ടും കൊൽക്കത്തയ്ക്ക് ഒന്ന് അവർക്ക് കര കയറാൻ നിലവിലെ അവസ്ഥയിൽ. പിന്നെ ഒരു വൻ ഒരു നല്ലൊരു വെടിക്കെട്ട് തുടക്കം കിട്ടണം അവർക്ക്. അതായത് നരേൻ്റെ ഭാഗം തന്നെയായിരിക്കും കിട്ടാൻ സാധ്യത. നരേനല്ല, അല്ലെങ്കിൽ പിന്നെ ഡീകോക്കിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കാൻ താരം.
ആ, എനിക്ക് തോന്നുന്നത് ഡീക്കോ കുറച്ചൊരു സ്റ്റഡി സ്റ്റാർട്ടിലേക്കും നരയൻ ഒരു അഗ്രസീവ് സ്റ്റാർട്ടിലേക്കും പോകുന്നതാണ് അവർക്ക് ഏറ്റവും ഉചിതം തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നരയൻ സ്വാഭാവികമായിട്ടും റൺ റേറ്റ് കുറയാതെ നോക്കും. ആദ്യത്തെ പവർ പ്ലേ ഓവറുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ഡീകോക്ക് കുറച്ച് നിന്ന് കഴിഞ്ഞാൽ, ആ നിന്ന് ഗ്രൗണ്ട് മൈതാനത്ത് സ്റ്റഡിയായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അഗ്രസീവായിട്ട് ഒരു പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് ഔട്ടാക്കാൻ എളുപ്പമല്ലാത്ത തരത്തിലുള്ളൊരു താരമാണ് ഡീകോക്ക്. അപ്പം അങ്ങ പിന്നെ അതുപോലെ തന്നെ രഹാനെയൊക്കെ ഇപ്പോൾ നല്ല ഫോമിലുള്ള ഇത് തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് റിങ്കു സിംഗ് വരുന്നുണ്ട്, മനീഷ് പാണ്ഡെ വരുന്നുണ്ട്, റസൽ വരുന്നുണ്ട്. അങ്ങനെ ഈ ബാറ്റർമാരെല്ലാവരും ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ മികച്ച രീതിയിലേക്കൊരു അത് തന്നെയാണ് ടീം ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതും.
ആഗ്രഹിക്കുന്നു.
എന്തായാലും അവർ തിരിച്ചു വരാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വർഷത്തെ സ്റ്റാർട്ടിങ്ങിൽ അവർ ഒരു മൂന്ന് മത്സരം കളിച്ച് ഇപ്പോൾ രണ്ട് മത്സരം പരാജയപ്പെട്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് അവരെ തള്ളിക്കളയാൻ കഴിയുമോ നമുക്ക് അങ്ങനെ?
ഇല്ല, ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വെടിക്കെട്ട് ബാറ്റ്സ്മാരെ ഇപ്പോൾ ചെന്നൈനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം അതിനേക്കാളൊക്കെ ഏറ്റവും മികച്ചൊരു ടീമാണ്, വിശ്വസിക്കാൻ പറ്റുന്ന ബാറ്റ്സ്മാരുള്ള ടീമാണ്.
അതെ അതെ, കുറച്ചും കൂടി വിശ്വസിക്കാൻ പറ്റുന്ന ബാറ്റ്സ്മാൻ.
ബോളർമാരുണ്ട് നല്ല സ്പിൻ. ഇപ്പം ചെന്നൈയിൽ ടീമിലുള്ളതിനേക്കാൾ നല്ല മികച്ച സ്പിന്നർമാർ കൊൽക്കത്തയിലുണ്ട്. കാരണം വരുൺ ചക്രവർത്തി അടക്കം മോയിൻ അലി, നരേൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്.
ഇല്ല, അതിലെനിക്കൊരു അഭിപ്രായമുണ്ട്. കാരണം ചെന്നൈയുടെ സ്പിന്നർമാർ ഭയങ്കര സ്ട്രോങ് ആണ്. ഇപ്പോൾ നൂർ അഹമ്മദിനെ പോലുള്ള താരങ്ങളുണ്ട്, അശ്വിനെ പോലുള്ള താരങ്ങൾ, രവീന്ദ്ര ജഡേജ പോലെ താര ഉണ്ട്. ഇപ്പോൾ അഹമ്മദിന്റെ നൂർ അഹമ്മദിന്റെ ബോളൊക്കെ വളരെ അദ്ദേഹം നന്നായി ഇപ്പോൾ പർപ്പിൾ ക്യാപ്പൊക്കെ ആയിട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതേപോലത്തെ ഒരു മികച്ച സ്പിന്നർ ഇപ്പോൾ വരുൺ ചക്രവർത്തിയും സുനിൽ നാരായണും പറയുകയാണെങ്കിൽ വരുൺ ചക്രവർത്തി ഇപ്പോൾ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലൊരു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു മികച്ച സ്പിന്നറാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക്. ഏതാണ്ട് സ്പിന്നർമാരുടെ കരുത്തിന്റെ കാര്യത്തിൽ വലിയ വ്യത്യാസങ്ങളില്ലെങ്കിൽ പോലും ഒരു ടീം എന്നുള്ള രീതിയിൽ കൊൽക്കത്ത കുറച്ചും കൂടി സ്ട്രോങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ വരും മത്സരത്തിൽ എന്നാണെന്ന് വെച്ചാലും ഒരു കൊൽക്കത്തയുടെ ഒരു മികച്ച പ്രകടനം നമുക്ക് കാണാൻ പറ്റും. കാരണം വെച്ചാൽ മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് ഒരു മത്സരം മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ബാക്കി മത്സരങ്ങളിലൊക്കെ പരാജയമാണ്. സ്വാഭാവികമായിട്ടും തിരിച്ചു വരേണ്ട ഒരു ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവരും ഇതൊരു രാജസ്ഥാൻ ജയിച്ചു, രണ്ട് മത്സരങ്ങളിലൊക്കെ പരാജയപ്പെട്ട് രാജസ്ഥാൻ ജയിച്ചിട്ടുണ്ട്. അപ്പം ചെന്നൈ ഒരു ആദ്യത്തെ ജയം സ്വന്തമാക്കി. ഇനി സ്വാഭാവികമായിട്ടും നിലവിലെ ചാമ്പ്യന്മാരാണ്, അതിൻ്റെ പ്രതാപം വീണ്ടെടുക്കണം. എന്നാ കാണിച്ചാലും സ്വാഭാവികമായിട്ടും അടുത്ത മത്സരം കൂടുതൽ അഗ്രസീവായിട്ട് കളിക്കും.
അതെ അതെ,
ആ അടുത്ത മത്സരത്തിൽ കൊൽക്കത്തയുടെ വൻ തിരിച്ചുവരവ് നമുക്ക് കാണാൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കാം.
തീർച്ചയായും.